Resonantia verbi in cordi
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എന്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, സാധാരണകാലത്തിലെ മുപ്പത്തിമൂന്ന് ആഴ്ചയിലെ ഈ ചൊവ്വാഴ്ച അമേരിക്കൻ അതിർത്തിയിൽ വളരെ ചെറുതാണെന്നായി തോന്നിയിട്ടും പ്രാർത്ഥനയുടെയും സ്ഥിരോത്സാഹത്തിന്റെയും അതികായകനായി മാറിയ മിഷനറി സെന്റ് റോസ് ഫിലിപ്പൈൻ ഡച്ചസ്നയുടെ തിരുനാളിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. ജെറിക്കോയെ ഭാവനയിൽ കാണുക. ജനക്കൂട്ടത്തിന്റെ കുത്തൊഴുക്ക്, പൊടിപടലങ്ങൾ, ആർപ്പുവിളികൾ. പിന്നിലൊരാൾ, സക്കായി, മുഖ്യ നികുതി പിരിവുകാരൻ, ധനികൻ, ശക്തൻ, എന്നാൽ ഉയരം കുറഞ്ഞവൻ. കഴുത്ത് നീട്ടി ചാടി, പക്ഷേ ഒന്നും കാണാനാവുന്നില്ല, ജനക്കൂട്ടം തടയുന്നു. സമൂഹം അവനെ വിധിച്ചു, പാപി, രാജ്യദ്രോഹി, യേശുവിന്റെ ചെരുപ്പിലെ പൊടിക്കുപോലും യോഗ്യനല്ല. എന്നിട്ടും സക്കായി ചെറുതായി തുടരാൻ വിസമ്മതിക്കുന്നു. ഒരു അത്തിവൃക്ഷം കണ്ടു, മനോഹരവസ്ത്രം മുകളിലേക്ക് കയറ്റി കയറുന്നു. ആളുകൾ ചിരിക്കുന്നു, ഒരു മുതിർന്നവൻ കുട്ടിയെപ്പോലെ കയറുന്നു, പക്ഷേ അവൻ അഹങ്കാരത്തിനും ലജ്ജയ്ക്കും മീതെ ഉയരുന്നു, കാണാൻ കഴിയുന്നതുവരെ. യേശു നിർത്തുന്നു. മുകളിലേക്ക് നോക്കുന്നു. പേര് ചൊല്ലി വിളിക്കുന്നു, സക്കായി, വേഗം ഇറങ്ങിവാ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ താമസിക്കണം. ആ നിമിഷം രക്ഷ ആ വൃക്ഷത്തോടൊപ്പം പാപിയുടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നു. ഇന്നത്തെ ഒന്നാം വായനയിൽ തൊണ്ണൂറുകാരൻ എലെയാസർ പീഡനത്തെ അഭിമുഖീകരിക്കുന്നു. എളുപ്പവഴി വാഗ്ദാനം, വിലക്കപ്പെട്ടത് കഴിക്കുന്നതായി നടിക്കൂ, എങ്കിലും ദുർബൽ ശരീരൻ ആത്മാവിൽ ഉയർന്നു നിൽക്കുന്നു. യുവാക്കൾക്ക് ഉത്തമ മാതൃക വിട്ടേച്ചു പോകും, അദ്ദേഹം പറയുന്നു. ശരീരം ചെറുത്, വിശ്വാസം അപാരം. സങ്കീർത്തനം ഈ ധൈര്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. കർത്താവേ, എതിരാളികൾ എത്രയോ, എങ്കിലും അങ്ങ് എന്റെ പരിചയാണ്. ജനം പരിഹസിക്കുമ്പോൾ, ലജ്ജ മന്ത്രിക്കുമ്പോൾ, ഭയം അടയുമ്പോൾ ദൈവം നമ്മുടെ ഉയരമാകുന്നു. സക്കായിയുടെ വൃക്ഷത്തിൽ നിന്ന് മൂന്ന് സത്യങ്ങൾ ഉയരുന്നു. ഒന്ന്, ആഗ്രഹം അന്തസ്സിനേക്കാൾ വലുതാണ്. വിഡ്ഢിയായി കാണപ്പെടാൻ സക്കായി ഭയന്നില്ല, പ്രവർത്തിച്ചു, വിശ്വസിച്ചു, യേശു പ്രത്യുത്തരം നൽകി. രണ്ട്, വിനയം വാതിൽ തുറക്കുന്നു. ജനക്കൂട്ടത്തെ തള്ളിമാറ്റാതെ അതിനുമീതെ ഉയർന്നു. ദൈവം അഹങ്കാരികളെ ചെറുക്കുന്നു, എളിയവരുടെ മേൽ കൃപ ചൊരിയുന്നു. മൂന്ന്, കൃപ രൂപാന്തരപ്പെടുത്തുന്നു, വെറും അറിവല്ല. യേശു ഭക്ഷണം പങ്കിട്ടു, സക്കായി മാറി, സമൂലം, ഉടനടി. വിശുദ്ധരും ഇതേ കാണിക്കുന്നു. കടൽക്ഷോഭവും ദുർബലതയുമുള്ള അമ്പതുകാരി റോസ് ഫിലിപ്പൈൻ ക്രിസ്തുവിനായി സമുദ്രം കടന്നു. ദൗത്യങ്ങൾ മങ്ങി, ആരോഗ്യം തളർന്നു, എന്നിട്ടും രാത്രി പ്രാർത്ഥനകൾ, എപ്പോഴും പ്രാർത്ഥിക്കുന്ന സ്ത്രീ എന്ന നാമം നേടിക്കൊടുത്തു.
ചെറിയത്വം ഗോവണിയായി. എന്റെ പകുതി സന്യാസി എന്ന് തെരേസ പറഞ്ഞ കുരിശിന്റെ യോഹന്നാൻ ജയിൽ മുറിയിൽ നിന്ന് ഉയരുന്ന കവിതകൾ രചിച്ചു. വിശുദ്ധിക്കേൽ വളരെ ചെറുത് എന്ന് തോന്നിയ തെരേസ് ലിസിയെ ചെറുവഴി കണ്ടെത്തി ദൈവസ്നേഹം ലിഫ്റ്റ് പോലെ ഉയർത്തി. ചിലപ്പോൾ കാഴ്ചപ്പാടിന്റെ മാറ്റം മാത്രം മതി. ആന്റണി ഡി മെല്ലോയുടെ കഥ. വീട് ചെറുതെന്ന് പരാതിപ്പെട്ടവനോട് ജ്ഞാനി ആടിനെയും പശുവിനെയും കോഴികളെയും കൊണ്ടുവരാൻ പറഞ്ഞു. കുഴപ്പമായി. അവയെ നീക്കിയപ്പോൾ അതേ വീട് വിശാലമായി. കാഴ്ച എല്ലാം മാറ്റുന്നു. പുള്ളിക്കാരൻ സ്റ്റാറായിൽ മഴയിൽ ബസ് തകരുന്നു. പിറുപിറുക്കാതെ യാത്രക്കാർ ചായ പങ്കിട്ടു, കഥകൾ പറഞ്ഞു, ചിരിച്ചു. തകർച്ച വഴിത്തിരിവായി. ഇന്ന് നിങ്ങളുടെ അത്തിവൃക്ഷം എന്താണ്? പ്രാർത്ഥന വരണ്ടതെങ്കിൽ പത്ത് മിനിറ്റ് നിശബ്ദ ആരാധന. ക്ഷമ അസാധ്യമെങ്കിൽ പേര് എഴുതി ഒരു നമ്മുടെ പിതാവ് പ്രാർത്ഥിക്കുക. വിശ്വാസം ചെറുതെങ്കിൽ ഒരു വാക്യം പതുക്കെ വായിക്കുക. ലജ്ജ ഭാരമാകുമ്പോൾ കുമ്പസാരം. ജീവിതം അമിതമാകുമ്പോൾ ഇന്നത്തെ മൂന്ന് കൃപകൾ പറഞ്ഞ് ഉറക്കെ നന്ദി പറയുക. ലളിത വെല്ലുവിളി. കുറവ് പേരിടുക, ചെറുതായി തോന്നുന്നിടം എഴുതുക. സൂര്യാസ്തമയത്തിനു മുമ്പ് അപകടശാഖ കയറുക, ക്ഷമാപണം അയക്കുക, കൂദാശ സന്ദർശിക്കുക, അപരിചിതനെ സഹായിക്കുക. യേശുവിനെ വീട്ടിലേക്ക് ക്ഷണിക്കുക, അധികം സീറ്റ് വെക്കുകയോ ഭക്ഷണത്തിനു മുമ്പ് കർത്താവെ ഞങ്ങളോടൊപ്പം യ എന്ന് മന്ത്രിക്കുകയോ ചെയ്യുക. സുഹൃത്തുക്കളെ, ജനക്കൂട്ടം ഉച്ചത്തിലാണ്. ലജ്ജ മന്ത്രിക്കുന്നു. എങ്കിലും യേശു നിങ്ങളുടെ അത്തിവൃക്ഷത്തിനടിയിൽ നിൽക്കുന്നു. പേര് അറിയാം. ഉയരാൻ കാത്തിരിക്കുന്നില്ല, ആഗ്രഹിക്കാൻ കാത്തിരിക്കുന്നു. വിശപ്പ് എളിമയെ ചേരുമ്പോൾ കേൾക്കും, ഇന്ന് ഈ വീട്ടിൽ രക്ഷയെത്തി. വിശുദ്ധ റോസ് എപ്പോഴും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കട്ടെ. കുരിശിന്റെ യോഹന്നാൻ ഇരുട്ടിലൂടെ കയറാൻ പഠിപ്പിക്കട്ടെ. സക്കായി ഓർമ്മിപ്പിക്കട്ടെ, കൃപ ഒരിക്കലും കുറവല്ല, നമ്മുടെ അതേ മാത്രമേ ചെറുതാകരുത്. നമ്മുടെ പ്രാർത്ഥനകൾ കർത്താവിന് സമർപ്പിക്കാം. ആമേൻ.